നമസ്കാരം. NDA parliamentary party യോഗത്തിൽ കേരളത്തെയും സുരേഷ് ഗോപിയുടെ വിജയത്തെയും പ്രത്യേകം പരാമർശിച്ച് പ്രധാനമന്ത്രി narendra modi. ഭരിക്കുന്നത് UDF ആയാലും LDF ആയാലും BJP പ്രവർത്തകർ കേരളത്തിൽ നേരിടേണ്ടി വന്നത് വലിയ ക്രൂരതകളാണ്. ജമ്മു കാശ്മീരിൽ പോലും ഇത്രയും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്ന് NDA MP ഇത്തവണ നമുക്ക് കിട്ടി. എവിടെയും വിജയ സാധ്യത ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം കഠിന പരിശ്രമത്തിലൂടെ ഇന്ന് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJP MP ആയെന്നും സുരേഷ് ഗോപിയുടെ പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞു. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJDക്കെതിരെ BJP നേടിയ അട്ടിമറി വിജയവും modi പരാമർശിച്ചു. വരാനിരിക്കുന്ന 25 വർഷം ഒഡീഷയിൽ ഡബിൾ എഞ്ചിൻ സർക്കാരായിരിക്കും പ്രവർത്തിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയാണ് NDA സർക്കാരിന്റെ ലക്ഷ്യമെന്നും narendra modi പറഞ്ഞു. മൂന്നാം വട്ടവും narendra modi പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം NDA നേതാക്കളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വികസിത ഭാരതമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. രാജ്യമാണ് ഒന്നാമത് എന്ന മൂല്യബോധത്തിലാണ് NDA പ്രവർത്തിക്കുന്നത്. ദക്ഷിണ ഭാരതത്തിൽ വൻ രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കാൻ NDAക്ക് കഴിഞ്ഞു. തമിഴ്നാട്ടിലും NDA ശക്തമായെന്ന് narendra modi ചൂണ്ടിക്കാട്ടി. കേന്ദ്രമന്ത്രിസഭാ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലായിരുന്നു NDA യോഗം ചേർന്നത്. ഏകകണ്ഠേന നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ താൻ ഏറെ ഭാഗ്യവാനാണെന്ന് modi പറഞ്ഞു. രാജ്യം ഭരിക്കാൻ സമവായം ആവശ്യമാണെന്നും യോഗത്തിൽ സംസാരിക്കവേ modi പറഞ്ഞു. യോഗത്തിന് എത്തിച്ചേർന്ന ഘടകകക്ഷി നേതാക്കളോടും തിരഞ്ഞെടുക്കപ്പെട്ട MP-മാരോടും നന്ദി പറയുന്നുവെന്ന് modi പറഞ്ഞു. ഇത്രയും വലിയ സംഘത്തെ വരവേൽക്കാൻ സാധിച്ചത് സന്തോഷമുള്ള കാര്യമാണ്. വിജയിച്ചവരെല്ലാം അഭിനന്ദനം അർഹിക്കുന്നു. രാവും പകലും അധ്വാനിച്ച പാർട്ടി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. NDA സഖ്യം ഇന്ത്യയുടെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിങ്ങൾ നൽകിയ പുതിയ ഉത്തരവാദിത്വത്തിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. 2019 സമാനമായ അവസരത്തിലും ഞാൻ സംസാരിച്ചത് വിശ്വാസത്തെക്കുറിച്ചാണ്. ഇതേ വിശ്വാസത്തെക്കുറിച്ചാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. പാർലമെന്റിൽ എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ തുല്യരാണ്. അതിനാലാണ് കഴിഞ്ഞ 30 വർഷമായി NDA സഖ്യം ശക്തമായി മുന്നോട്ട് പോകുന്നത്. ജൂൺ 4-ന് ഫലം വരുമ്പോൾ ജോലി തിരക്കിലായിരുന്നു. പിന്നീട് വിളിച്ചവരോട് വോട്ടെണ്ണൽ യന്ത്രം ജീവനോട് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഇന്ത്യയുടെ ജനാധിപത്യത്തിലും ജനാധിപത്യ പ്രക്രിയയിലും ജനങ്ങൾ വിശ്വസിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നു. അവർ തുടർച്ചയായി EVM-നെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നു. ജൂൺ 4-ന് ഇതെല്ലാം അവസാനിച്ചു. 5 വർഷത്തേക്ക് EVM-നെ കുറിച്ച് കേൾക്കേണ്ടി വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പ്രതിപക്ഷത്തെ പരിഹസിച്ചുകൊണ്ട് modi പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ ഇത് NDAയുടെ മഹാവിജയമാണെന്ന് ലോകം വിശ്വസിക്കുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസം എങ്ങനെയാണ് കടന്നുപോയതെന്ന് നിങ്ങൾ കണ്ടതാണ്. NDA തോറ്റുപോയെന്നാണ് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത്. പ്രവർത്തകരുടെ മനോവീര്യം ഉയർത്തുന്നതിനായി അവർക്ക് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ രാജ്യത്തിലെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷി സർക്കാർ ഇതായിരിക്കുമെന്നും modi കൂട്ടിച്ചേർത്തു. അതേസമയം modi യെ പ്രശംസിച്ചുകൊണ്ട് യോഗത്തിൽ രാജ്നാഥ് സിംഗ് സംസാരിക്കുകയും ചെയ്തു. തുടർച്ചയായി മൂന്നാം തവണ modi രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുകയാണ്. ഞായറാഴ്ചയാണ് മൂന്നാം modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. 11:30 രാജ്നാഥ് സിംഗും അമിത്ഷായും NDA MP-മാരെ കണ്ടു. തുടർന്ന് യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ പാർലമെന്റിലെത്തി. NDAയുടെ പാർലമെന്ററി പാർട്ടി യോഗം ആരംഭിച്ച് ഉച്ചയ്ക്ക് 12ഓടെയാണ് modi എത്തിയത്. പാർലമെന്റിലേക്ക് പ്രവേശിച്ച modi യെ കയ്യടികളോടെയാണ് NDAയുടെ MP-മാർ സ്വീകരിച്ചത്.
modi പാർലമെന്റിലേക്ക് കടക്കുന്ന വേളയിൽ ഭാരത് മാതാ കി ജയ് വിളികളും വന്ദേ മാതരവും പാർലമെന്റിൽ മുഴങ്ങിയിരുന്നു. തുടർന്ന് modi എല്ലാവരെയും കൈകൂപ്പി അഭിവാദ്യം ചെയ്തു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda പൂച്ചെണ്ട് നൽകി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഭരണഘടനയെ കൈകളിലെടുത്ത് വണങ്ങിയ ശേഷമാണ് modi വേദിയിൽ ഉപവിഷ്ടനായത്. മൂന്നാം വട്ടവും modi സർക്കാർ എന്ന മുദ്രാവാക്യം പാർലമെന്റിൽ ഉയർന്നു. NDA സഖ്യകക്ഷികളാണ് മോദിക്കൊപ്പം വേദി പങ്കിട്ടത്. TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവും JDU നേതാവ് നിതീഷ് കുമാറും മോദിക്ക് സമീപം ഉപവിഷ്ടരായി. സദസ്സിനെ JP Nadda അഭിസംബോധന ചെയ്ത ശേഷം രാജ്നാഥ് സിംഗ് യോഗത്തിൽ സംസാരിച്ചു. നരേന്ദ്രമോദിയുടെ കാര്യക്ഷമതയും ദീർഘവീക്ഷണവും ഒരു മന്ത്രിസഭാംഗം എന്ന നിലയിൽ അനുഭവിച്ചറിഞ്ഞതാണ് താനെന്നും രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാട്ടി.